സോ നമ്മളുടെ ഓറിയന്റേഷൻ OP 10.0 orientation പ്രോഗ്രാമിന്റെ പാർട്ടായിട്ടുള്ള second year syllabus decoding MSWയിലേക്ക് എല്ലാവരും welcome ചെയ്യാണ്. ഇവിടെ ഇപ്പോൾ ഉള്ളത് MSW ബാച്ചാണ് നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ സിലബസ് ഡീകോഡിംഗ് ആയിരിക്കും നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. സോ എന്റെ കൂടെ സയൻസ് ഡിപ്പാർട്ട്മെന്റിലെ മെന്റർ ആയിട്ടുള്ള മാധവി മാമും അതേപോലെ തന്നെ കമ്പ്യൂട്ടർ സയൻസ് ഡിപ്പാർട്ട്മെന്റിലെ മെന്റർ ആയിട്ടുള്ള അർച്ചന മാമും ജോയിൻ ചെയ്തിട്ടുണ്ട്. അവരെയും കൂടെ ഞാൻ ഈ ഒരു സെഷനിലേക്ക് welcome ചെയ്യാണ്. അപ്പോ നമ്മളുടെ കൂടെ ഫസ്റ്റ് ഇയർ തന്നെ ഓറിയന്റേഷൻ ടൈമിലൊക്കെ ഉള്ളവർക്കറിയാം, നമ്മൾ ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് ഓറിയന്റേഷന്റെ ഭാഗമായിട്ട് കുറെ സെഷൻസും കാര്യങ്ങളൊക്കെ കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിലൊരു സെഷൻ ആയിരുന്നു സിലബസ് ഡീകോഡിംഗ് എന്ന് പറയുന്നത്. ഫസ്റ്റ് ഇയറിലെ സിലബസ് ഇൻ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? സോ ആ ഒരു ടൈമിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു സെക്കൻഡ് ഇയറിലാണെന്നുണ്ടെങ്കിലും സിലബസ് ഡീകോഡിംഗ് എന്ന് പറയുന്ന ഒരു സെഷൻ നമ്മുടെ ഓറിയന്റേഷന്റെ എന്താണ് പാർട്ടായിട്ട് നമ്മൾ കണ്ടക്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു സെഷൻ ആണ് സെക്കൻഡ് ഇയറിൽ നിങ്ങൾക്ക് എന്തൊക്കെ പഠിക്കാനുണ്ട്, നിങ്ങൾക്ക് ഏതൊക്കെ സബ്ജക്ട്സ് പഠിക്കാനുണ്ട്, അതേപോലെ നിങ്ങളുടെ ഫീൽഡ് വർക്ക്, പ്രാക്ടിക്കൽസ് എങ്ങനെയാണ്, അസൈൻമെന്റ്സ്, എക്സാംസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, സോ MSW second ഇയറിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് പഠിക്കാനുള്ള സബ്ജക്ട്സുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. MSW 7 case work and counselling ഉണ്ട്, വർക്കിംഗ് ഇൻഡിവിജ്വൽസ്, അത് നമ്മളുടെ ആപ്പിൽ ഫുള്ളി അവൈലബിൾ ആയിരിക്കും. ക്രെഡിറ്റ് വരുന്നത് 4 ആണ്. പിന്നെ MSW 8 വരുന്നുണ്ട്, സോഷ്യൽ ഗ്രൂപ്പ് വർക്ക് വരുന്നുണ്ട്, വർക്കിംഗ് വിത്ത് ഗ്രൂപ്പ്, അത് ഫുള്ളി അവൈലബിൾ ആയിരിക്കും കണ്ടന്റ്. അതായത് നമുക്ക് ലൈവ് സെഷൻസും പ്രീ റെക്കോർഡഡ് ആയിട്ടുള്ള വീഡിയോ ക്ലാസ്സസും അസൈൻമെന്റ് ഗൈഡ് ബുക്കും വാല്യൂ ആഡഡ് നോട്ടും എല്ലാം തന്നെ നമ്മൾ അവൈലബിൾ ആക്കി തരും. സോ അതിന് ക്രെഡിറ്റ് 4 ആണ്. എല്ലാ തിയറി പേപ്പേഴ്സിനും ക്രെഡിറ്റ് 4 തന്നെയാണ് വരുന്നത്. MSW 9 community organisation management for community development fully available ആണ്. MSW 17 contemporary methods and values of social വർക്കും അവൈലബിൾ ആണ്. MSW E2 women and child development, അതെന്ന് പറയുമ്പോൾ ഇലക്ടീവ്സ് ആണ്. ഇപ്പൊ താഴെ നിങ്ങൾക്ക് വേറെ ഇലക്ടീവ്സ് കാണാം, MSW E1 and E7 E3. Okay, അങ്ങനെ 3 ഇലക്ടീവ്സ് ഉണ്ട്. മൊത്തം 4 ഇലക്ടീവ്സ് ആണ്. അതിൽ നിന്നും നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു ഇലക്ടീവ് ആണ് ചൂസ് ചെയ്യേണ്ടത്. സോ ആ ഇലക്ടീവിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ഇലക്ടീവ് ആണ് MSW E2 women and child development. അതും ഫുള്ളി അവൈലബിൾ ആണ്. നമ്മൾ ഈ പറയുന്ന സെക്കൻഡ് ഇയറിലെ സബ്ജക്ട്സ് ഇലക്ടീവ്സ് നോക്കിയിട്ട് അതിൽ നിങ്ങൾക്ക് ഏത് സബ്ജക്ട്സ് പഠിക്കുന്നതാണ് കുറച്ചുകൂടെ ബെറ്റർ അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. Women and child development. MSW E1 HIV or AIDS stigma discrimination and prevention materials മാത്രമായിരിക്കും ആപ്പിലുള്ളത്. നിങ്ങളത് സെൽഫ് സ്റ്റഡി ചെയ്യേണ്ടി വരും. MSW E7 international social വർക്കും അങ്ങനെ തന്നെയാണ്. ആൻഡ് ഓൾസോ MSW E3 disaster മാനേജ്മെന്റും സെൽഫ് സ്റ്റഡി ആയിരിക്കും ചെയ്യേണ്ടത്, അത് ചൂസ് ചെയ്തവർ. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് പ്രൊജക്ട് വർക്ക് വരുന്നുണ്ട്. അത് ഈ പറയുന്ന ഇലക്ടീവ്സിന്റെ കൂട്ടത്തിൽ വരുന്നതാണ്. നിങ്ങൾക്കൊന്നെങ്കിൽ ഈ പറയുന്ന ഇലക്ടീവിൽ നിങ്ങൾക്ക് പ്രൊജക്ട് വർക്ക് ചൂസ് ചെയ്തിട്ട് അത് നിങ്ങൾക്ക് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഇലക്ടീവ്സ് തിയറി പേപ്പർ നിങ്ങൾക്ക് ചൂസ് ചെയ്തിട്ട് എക്സാം ആയിട്ട് അത് എഴുതാം. ഓക്കെ, അത് നിങ്ങൾ എന്താണ് ഇഷ്ടമാണ് അത് ഏത് ചൂസ് ചെയ്യണം എന്നുള്ളത്.
തിയറി ചൂസ് ചെയ്തിട്ട് എക്സാം എഴുതി അങ്ങനെ മാർക്ക് സ്കോർ ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. ഇല്ല, നിങ്ങൾക്കൊരു പ്രൊജക്ട് വർക്ക് ആയിട്ട് റിസർച്ചും കാര്യങ്ങളും ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെ ആ ഒരു സബ്ജക്റ്റിലേക്ക് നിങ്ങൾക്ക് എടുക്കാൻ വേണ്ടി പറ്റും. Then MSW L15 social work practicum ആണ് വരുന്നത്. Then MSW L16 internship block പ്ലേസ്മെന്റും അതുപോലെ തന്നെ കൺകറന്റ് ഫീൽഡ് വർക്കും ആയിരിക്കും. നിങ്ങൾക്ക് ഫസ്റ്റ് ഇയറിൽ വന്ന സെയിം പാറ്റേൺ 45 ഡേയ്സും നിങ്ങൾ 30 ഡേയ്സും ചെയ്തിട്ടുണ്ടായിരുന്നു ഫീൽഡ് വർക്ക്സും. അതിന്റെ സെയിം പാറ്റേൺ തന്നെയാണ് ഈ പറഞ്ഞ സെക്കൻഡ് ഇയറിൽ വരുമ്പോഴത്തേക്കും. അതിന്റെ ജസ്റ്റ് പേര് മാത്രം എന്ത് ചെയ്യുന്നുണ്ട്, ചേഞ്ച് ചെയ്യുന്നു എന്ന് ഉള്ളതേ ഉള്ളൂ. ഓക്കെ, സോ നമുക്കിനി ഓരോ സബ്ജക്റ്റിന്റെയും ബ്ലോക്സ് എത്ര എണ്ണം വരും, അതിന്റെ ഉള്ളില് യൂണിറ്റുകൾ എന്തൊക്കെയാണ്, അതിന്റെ ടൈറ്റിൽസ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. So block 1 human behaviour and social development, MSW 007 case work and counselling working with individuals ആണ്. ഈ ഒരു പേപ്പർ ഞാൻ തന്നെയാണ് ആപ്പിൽ ക്ലാസ്സസ് എടുക്കുന്നത്. സോ ഇതിൽ മെയിൻ ആയിട്ടും നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ സോഷ്യൽ വർക്കിന്റെ പ്രൈമറി മെത്തേഡ് ആണ് കേസ് വർക്ക് എന്ന് പറയുന്നത്. ഫസ്റ്റ് ഇയറിൽ നിങ്ങൾ പഠിക്കുന്നുണ്ട് അല്ലേ, സോഷ്യൽ വർക്കിന്റെ പ്രൈമറി മെത്തേഡ്സ് എന്തൊക്കെയാണ്, സെക്കൻഡറി മെത്തേഡ്സ് എന്തൊക്കെയാണെന്ന് ജസ്റ്റ് ബേസിക് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. സെക്കൻഡ് ഇയറിലേക്ക് വരുമ്പോൾ അതിന് ഇൻഡെപ്ത് ആയിട്ടാണ് നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ളത്. സോ ഈ പറഞ്ഞ 007 ബ്ലോക്സ് നോക്കാനാണെന്നുണ്ടെങ്കിൽ 4 ബ്ലോക്ക് ആണുള്ളത്. ഫസ്റ്റ് ബ്ലോക്ക് എന്ന് പറയുമ്പോൾ 4 യൂണിറ്റ് ഉണ്ട്. Unit 1 social case work practice in Indian context. Indian കോണ്ടെക്സ്റ്റിൽ എങ്ങനെയാണ് സോഷ്യൽ കേസ് വർക്ക് പ്രാക്ടീസ് ഉള്ളത്. Next one behavioural concepts for understanding the client. Unit 3 scope of social case work, nature of problems to be addressed. Then unit 4 components of case work. Case വർക്കിനെ കുറിച്ചിട്ടാണ് മെയിൻ ആയിട്ടും ഇതിൽ പഠിക്കുന്നത്. ഓക്കെ, അതിന്റെ സ്കോപ്പ്, കോമ്പണൻസ്, അല്ലെങ്കിൽ ഒരു ക്ലയന്റിനെ നമ്മൾ പഠിക്കുമ്പം അവരിലുള്ള ബിഹേവിയറൽ ആയിട്ടുള്ള കോൺസെപ്റ്റുകൾ, ബിഹേവിയറൽ പാറ്റേൺസ് എന്തൊക്കെ നമുക്ക് അനലൈസ് ചെയ്യാൻ പഠിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങൾ, ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ എങ്ങനെ സോഷ്യൽ കേസ് വർക്ക് പ്രാക്ടീസ് എങ്ങനെയാണ് വന്നിട്ടുള്ളത്, അതൊക്കെയാണ് മെയിൻ ആയിട്ടും ആ ഒരു ബ്ലോക്കിൽ നമ്മൾ ഗോ ത്രൂ ചെയ്യുന്നത്. നെക്സ്റ്റ് ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ബ്ലോക്ക് 2 സോഷ്യൽ കേസ് വർക്ക്. ഇവിടെ എന്ന് പറയുമ്പോഴത്തേക്കും പ്രിൻസിപ്പിൾസ് ഓഫ് കേസ് വർക്കും കേസ് വർക്കർ ക്ലയന്റ് റിലേഷൻഷിപ്പ്, അതാണ് നമ്മൾ യൂണിറ്റ് 1-ൽ നമ്മൾ ഗോ ത്രൂ ചെയ്യുന്നത്. Then unit 2 എന്ന് പറയുമ്പോൾ സപ്പോർട്ടീവ് ടെക്നിക്സ് ഓഫ് ഹെൽപ്പിംഗ് ആണ്. ഓരോരോ ടെക്നിക് കേസ് വർക്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ടെക്നിക്സ് ആണ് നമ്മൾ എവിടെ പഠിക്കുന്നത്, യൂണിറ്റ് 2-ൽ പഠിക്കുന്നത്. Then unit 3 എന്ന് പറയുമ്പോൾ സോഷ്യൽ കേസ് വർക്കിൽ എന്തൊക്കെ പ്രോസസ്സുകളാണ് നമ്മൾ ഗോ ത്രൂ ചെയ്യേണ്ടത്, ആ ഒരു മെത്തേഡ് നമ്മൾ യൂസ് ചെയ്യുമ്പോഴത്തേക്കും എന്തൊക്കെ പ്രോസസ്സ് നമ്മൾ യൂസ് എന്താണ് ഗോ ത്രൂ ചെയ്യണം എന്നുള്ളതാണ് അവിടെ നമ്മൾ പഠിക്കുന്നത്. Then unit 4 എന്ന് പറയുമ്പോൾ tools of case work. Case വർക്കിൽ നമ്മൾ പല പല ടൂൾസ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ഈ പറഞ്ഞ കേസ് വർക്ക് എന്ന് പറയുന്ന മെത്തേഡ് ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന ടൂൾസ് എന്തൊക്കെയാണ്, അതാണ് നമ്മൾ അവിടെ പഠിക്കുന്നത്. Then unit 5 theoretical approaches. നമ്മൾ കേസ് വർക്കിൽ യൂസ് ചെയ്യുന്ന തിയററ്റിക്കൽ അപ്രോച്ചസ്, എന്തൊക്കെ തിയറീസ് ആണ് അവിടെ വരുന്നത്, അതാണ് നമുക്ക് യൂണിറ്റ് 5-ൽ വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് സ്ലൈഡിലേക്ക് പോവാം.
ബ്ലോക്ക് 3 ആണ് ബേസിക്സ് ഓഫ് കൗൺസിലിംഗ് ആണ്. കൗൺസിലിംഗിന്റെ ബേസിക്സ് ആണ്. ഇവിടെ ഹെഡിങ് പറയുന്നത് പോലെ case work and counselling, working with individuals എന്നാണ് നിങ്ങളുടെ ആ ഒരു സബ്ജക്റ്റിന്റെ പേര്. സോ കേസ് വർക്കിനെ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് നമ്മൾ പിന്നീട് വരുന്നത് കൗൺസിലിംഗിലേക്കാണ്. ബേസിക്സ് ഓഫ് കൗൺസിലിംഗ് ആണ്. അവിടെ ഇൻട്രൊഡക്ഷൻ ടു കൗൺസിലിംഗ് വരുന്നുണ്ട് യൂണിറ്റ് 1-ല്. Then unit 2-ല് counselling process വരുന്നുണ്ട്. യൂണിറ്റ് 3-ല് supportive and behavioural techniques in counselling. Unit 4-ല് cognitive and psycho analytical techniques in counselling. And unit 5-ല് practical issues involve in counselling. ഇത്രയും കാര്യങ്ങളാണ് വരുന്നത്. ഓക്കെ, അടുത്തത് block 4 interviewing and recording ആണ്. ഒരു കേസ് വർക്കിൽ നമ്മൾ എങ്ങനെയാണ് ഒരാളെ നമ്മൾ ഇന്റർവ്യൂ ചെയ്യുന്നത്, അവിടുത്തെ കമ്മ്യൂണിക്കേഷൻസ് എങ്ങനെയാണ്, സ്കിൽസും ടെക്നിക്സും എങ്ങനെയൊക്കെ നമ്മൾ യൂസ് ചെയ്യണം, അല്ലെങ്കിൽ ഏതൊക്കെ സ്കിൽസും ടെക്നിക്സും യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ പറഞ്ഞ കേസ് വർക്ക് നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. സോ യൂണിറ്റ് 1-ല് interviewing in social case work, unit 2-ല് interviewing and communication, unit 3-ല് interviewing skills and techniques, then unit 4 recording and documentation in social case work. Okay, നമ്മൾ സോഷ്യൽ കേസ് വർക്കിൽ നമ്മളൊരു ക്ലയന്റ് ആയിട്ട് നമ്മൾ കമ്മ്യൂണിക്കേഷൻ ചെയ്യുമ്പോൾ അവിടെ നമുക്ക് പ്രോപ്പർ ആയിട്ട് റെക്കോർഡിംഗ് വേണം. നമ്മൾ എന്തൊക്കെയാണ് അവിടെ കളക്ട് ചെയ്ത ഡേറ്റാസ്, അല്ലെങ്കിൽ ക്ലയന്റ് ആയിട്ട് നമ്മൾ എന്തൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തു, അതിന്റെ റെക്കോർഡിങ്സും ഡോക്യുമെന്റേഷൻസും കാര്യങ്ങളെല്ലാം നമ്മൾ നമ്മുടെ കയ്യിൽ കീപ്പ് ചെയ്യണം. Like same as in the field work. നമ്മൾ ഫീൽഡ് വർക്ക് ചെയ്യുമ്പോഴത്തേക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ റിപ്പോർട്ട് റൈറ്റിംഗ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ എന്തൊക്കെയാണ് ചെയ്തതെന്നുള്ളതിന്റെ ഒരു പ്രൂഫായിട്ട് അല്ലെ. സോ ആ ഒരു സെയിം പോലെ തന്നെ നമ്മൾ എന്ത് ക്ലയൻസിന് വേണ്ടി ചെയ്താലും അതിന്റെ ഡോക്യുമെന്റേഷനും റെക്കോർഡിങ്സും ഇമ്പോർട്ടന്റ് ആണ്. സോ അതൊക്കെ എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് യൂണിറ്റ് 4-ൽ ഡിസ്കസ് ചെയ്യുന്നത്. അടുത്തെന്ന് പറയുമ്പോൾ MSW 008 social group work, working with groups ആണ്. അതിന്റെ എന്ന് പറയുമ്പോഴത്തേക്ക് ബ്ലോക്ക് 1-ലേക്ക് നോക്കിയാൽ സോഷ്യൽ ഗ്രൂപ്പ് വർക്കിലേക്കുള്ള ഒരു ഇൻട്രൊഡക്ഷൻ ആണ് വരുന്നത്. യൂണിറ്റ് 1-ല് സോഷ്യൽ ഗ്രൂപ്പ് വർക്കിന്റെ ക്യാരക്ടറിസ്റ്റിക്സും സിഗ്നിഫിക്കൻസും പഠിക്കുന്നുണ്ട്. യൂണിറ്റ് 2 നോക്കിയാൽ എങ്ങനെയാണ് ഗ്രൂപ്പ് വർക്ക് ഒറിജിൻ ചെയ്ത് വന്നിട്ടുള്ളത്, അതിന്റെ ഒരു ഹിസ്റ്റോറിക്കൽ ഡെവലപ്മെന്റ് നമ്മൾ പഠിക്കുന്നുണ്ട്. Then unit 3-ല് ഇന്ത്യയിലുള്ള സോഷ്യൽ ഗ്രൂപ്പ് വർക്കിന്റെ ഹിസ്റ്ററി എങ്ങനെയാണ്. Then unit 4-ല് social group work as a method of social work. നമ്മൾ ഈ പറഞ്ഞ സോഷ്യൽ വർക്കിൽ എങ്ങനെയാണ് സോഷ്യൽ ഗ്രൂപ്പ് വർക്കിനെ ഒരു മെത്തേഡായിട്ട് കൺസിഡർ ചെയ്തിട്ട് അത് ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ യൂണിറ്റ് 4-ൽ പഠിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് ബ്ലോക്ക് 2 എടുത്താൽ ഗ്രൂപ്പ് വർക്ക് ഡൈനാമിക്സ് ആണ്. യൂണിറ്റ് 1-ല് സോഷ്യൽ, സോ യൂണിറ്റ് 2-ല് stages and phases of group development, unit 3-ല് process of group formation, and unit 4-ല് values and principles in social group work. Okay, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ബ്ലോക്ക് 2-ൽ ഡിസ്കസ് ചെയ്യുന്നത്. Then block 3-ലേക്ക് വരുമ്പോഴത്തേക്കും leadership and skills development in social group work ആണ്. നമ്മളൊരു ഗ്രൂപ്പ് വർക്ക് ചെയ്യുമ്പോഴത്തേക്കും അവിടെ നമുക്ക് ലീഡർഷിപ്പ് ക്വാളിറ്റി അല്ലെങ്കിൽ നമുക്ക് അപ്രോപ്രിയേറ്റ് ആയിട്ട് വേണ്ട സ്കിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെ കുറിച്ചിട്ടാണ് നമ്മൾ ബ്ലോക്ക് 3-ൽ ഡിസ്കസ് ചെയ്യുന്നത് അല്ലെങ്കിൽ പഠിക്കുന്നത്. സോ യൂണിറ്റ് 1-ല് ലീഡർഷിപ്പ് ആൻഡ് പവർ, യൂണിറ്റ് 2-ല് skills and techniques of social group work, unit 3-ല് relevance of life skills education in social group work, Then unit 4-ൽ program planning in social group work. Okay, ഇത്രയും കാര്യങ്ങൾ വരുന്നുണ്ട്. Then block 4 social group work in different settings. ഇനി നമുക്ക് പല പല സെറ്റിംഗ്സിൽ നമുക്ക് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാം സോഷ്യൽ ഗ്രൂപ്പ് വർക്ക്. ഓക്കെ, നമ്മൾ പല പല ആളുകളുടെ ഇടയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. സോ ഡിഫറെന്റ് സെറ്റിംഗ്സിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഓരോ സെറ്റിംഗ്സിൽ വരുമ്പോൾ ഈ പറഞ്ഞ ഗ്രൂപ്പ് വർക്കിന്റെ ഡൈനാമിക്സ് അല്ലെങ്കിൽ അതിന്റെ കോൺസെപ്റ്റ്സ്, അതിന്റെ നേച്ചർ ഒക്കെ എങ്ങനെയാണ് ചേഞ്ച് ചെയ്യുന്നതെന്നാണ് പഠിക്കുന്നത്. സോ ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറഞ്ഞാൽ concepts and dynamics of self help group SHG ആണ് in Indian context. Then unit 2 എന്ന് പറഞ്ഞാൽ group work in community settings, അതുപോലെ ഇൻസ്റ്റിറ്റ്യൂഷണൽ സെറ്റിംഗ്സ് പഠിക്കുന്നുണ്ട് യൂണിറ്റ് 3-ല്. Then unit 4-ല് educational settings and unit 5-ല് group work. Okay, social വർക്കറിന്റെ role എന്താണ് ഗ്രൂപ്പ് വർക്കിൽ വരുന്നതെന്നാണ്. സോ എനിക്ക് തോന്നുന്നു റീജയുടെ സിസ്റ്റത്തിന്റെ അല്ലെങ്കിൽ ഫോണിന്റെ വോളിയം കുറവായിരിക്കും കേട്ടോ, അതായിരിക്കും സൗണ്ട് കേൾക്കാത്ത. ബാക്കിയുള്ളവർക്ക് പ്രോപ്പർ ആയിട്ട് സൗണ്ട് കേൾക്കുന്നുണ്ട്. ഓക്കെ, സോ നെക്സ്റ്റ് എന്ന് പറയുമ്പോൾ MSW 009 community organisation management for community development ആണ്. അതിൽ block 1 concepts of community and community development പഠിക്കുന്നുണ്ട്. സോ അതിൽ 5 യൂണിറ്റ് ആണുള്ളത്. യൂണിറ്റ് 1 എന്ന് പറയുമ്പോൾ concepts of community and community work. Okay, ഇതൊക്കെ എന്താണ് ഈ പറയുന്ന നമ്മൾ 7ഉം 8ഉം 9 ഒക്കെ നമ്മൾ സബ്ജക്ട്സ് എടുക്കുമ്പോഴൊക്കെ അവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നത് ഇത് ഓരോന്നും ഓരോരോ നമ്മുടെ സോഷ്യൽ വർക്കിന്റെ മെത്തേഡ്സ് ആണ് പഠിക്കുന്നത്. ഓക്കെ, അതിനെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നതാണ്. So first unit concepts of community and community work. Then unit 2 urban community വരുന്നുണ്ട്. Then unit 3 profile of rural community. Then unit 4 tribal community and unit 5 community development programmes and accountability. അത്രയുമാണ് നമ്മൾ ബ്ലോക്ക് 1-ൽ ഡിസ്കസ് ചെയ്യുന്നത്. Then block 2 എന്ന് പറയുമ്പോൾ community organisation for community development ആണ്. അതിൽ യൂണിറ്റ് 1 എന്ന് പറഞ്ഞാൽ community organisation concept, value, orientation and assumptions. Unit 2 history of community organization. Unit 3 community organization as a method of social work practice. Unit 4 models and approaches of community organization. Unit 5 current issues in community organization and the role of community organizer. Okay, അത്രയും പഠിക്കുന്നുണ്ട്. Then block 3 social action for community development. So first one എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് സോഷ്യൽ ആക്ഷൻ അതൊരു മെത്തേഡ് തന്നെയാണ്. യൂണിറ്റ് 1-ല് അതിന്റെ കോൺസെപ്റ്റ് ആൻഡ് ആപ്ലിക്കേഷൻ പഠിക്കുന്നുണ്ട്. യൂണിറ്റ് 2-ല് ഇന്റഗ്രേറ്റഡ് അപ്രോച്ച് പഠിക്കുന്നുണ്ട് to social work and social action. Then unit 3-ല് social ആക്ഷന്റെ പല പല മോഡൽസ് പഠിക്കുന്നുണ്ട്. യൂണിറ്റ് 4-ല് strategies and skills in social action പഠിക്കുന്നുണ്ട്. യൂണിറ്റ് 5-ല് social action method of social work പഠിക്കുന്നുണ്ട്. ഓക്കെ, then block 4 എടുത്താൽ സോഷ്യൽ വെൽഫെയർ അഡ്മിനിസ്ട്രേഷൻ ആണ് പഠിക്കുന്നത്. എഗെയിൻ ഒരു മെത്തേഡ് തന്നെയാണ് സോഷ്യൽ വർക്കിന്റെ. അതിൽ യൂണിറ്റ് 1-ല് social welfare administration concept, history and nature. പിന്നെ യൂണിറ്റ് 2-ല് functions, principles and scope of social welfare administration. Then unit 3-ല് social welfare organisation പഠിക്കുന്നുണ്ട്. യൂണിറ്റ് 4-ല് management of social welfare services and last യൂണിറ്റിൽ സോഷ്യൽ പോളിസി എന്താണ്, സോഷ്യൽ വെൽഫെയർ അഡ്മിനിസ്ട്രേഷൻ എന്താണ് എന്നുള്ളത് പഠിക്കുന്നുണ്ട്. നെക്സ്റ്റ് MSW 017 ആണ് contemporary methods and values of social work. Okay, നമ്മുടെ സോഷ്യൽ വർക്കിൽ യൂസ് ചെയ്യുന്ന മെത്തേഡ്സും വാല്യൂസും എന്താണെന്നാണ് ഡിസ്കസ് ചെയ്യുന്നത് അവിടെ. അതിൽ ഫസ്റ്റ് ബ്ലോക്കിൽ 6 യൂണിറ്റ്സ് ഉണ്ട്. യൂണിറ്റ് 1 അഡ്വക്കേസി പഠിക്കുന്നു as a method. Then unit 2 linkage of advocacy with other methods of social work. ഈ പറയുന്ന അഡ്വക്കേസിയും സോഷ്യൽ വർക്കിന്റെ ബാക്കിയുള്ള മെത്തേഡ്സ് തമ്മിലുള്ള ലിങ്കേജ് കണക്ഷൻസ് എന്താണെന്ന് പഠിക്കുന്നു. നെക്സ്റ്റ് വേണമെന്ന് പറഞ്ഞാൽ unit 3 networking as a method of social work practice. Unit 4 linkage of networking with other methods of social work. Unit 5 resource mobilisation as a method of social work practice. Then unit 6 എന്ന് പറയുന്നത് linkage of resource mobilisation with other methods of social work practice. Okay, അതായത് ഓരോരോ നമുക്ക് ഫസ്റ്റ് യൂണിറ്റ് കണ്ടാൽ അതിന്റെ എന്താ പറയാ ഒരു മെത്തേഡ് പഠിക്കുന്നുണ്ട്. നെക്സ്റ്റ് യൂണിറ്റിൽ ആ മെത്തേഡും സോഷ്യൽ വർക്കിന്റെ മറ്റു മെത്തേഡും തമ്മിൽ എങ്ങനെ കണക്റ്റഡ് ആവുന്നു. Then unit 3 എന്ന് പറയുമ്പോൾ വേറൊരു മെത്തേഡ്. Then unit 4 എന്ന് പറയുമ്പോൾ എഗെയിൻ ഈ പറഞ്ഞ സോഷ്യൽ വർക്കും സോഷ്യൽ വർക്കിന്റെ മറ്റുള്ള മെത്തേഡും ഈ പറയുന്ന നെറ്റ്വർക്കിങ്ങും അല്ലെങ്കിൽ ഈ പറയുന്ന എന്താ പറയാ ഏതാണ് നമ്മൾ ഇവിടെ എടുത്തിരിക്കുന്ന മെത്തേഡ് അതും തമ്മിലുള്ള ലിങ്കേജ്. അങ്ങനെ നമ്മൾ 3 കോണ്ടംപററി മെത്തേഡ്സും അതും സോഷ്യൽ വർക്കിന്റെ ബാക്കിയുള്ള മെത്തേഡ്സും തമ്മിലുള്ള ഒരു ലിങ്കേജ് ആയിരിക്കും. ആ ഒരു 3 പാർട്ടായിട്ടായിരിക്കും നമ്മൾ 6 യൂണിറ്റിൽ പഠിക്കുന്നത്. ഓക്കെ, then block 2 എന്ന് പറഞ്ഞാൽ contemporary methods of social work part 2 ആണ്. യൂണിറ്റ് 1 strength based practice as a method of social work. Unit 2 linkage of strength based practice with other methods. Unit 3 public interest litigation അല്ലെങ്കിൽ PIL as a method of social work. Then linkage of PIL with other methods of social work. അടുത്തത് യൂണിറ്റ് 5 awareness campaign as a method of social work. Next യൂണിറ്റിൽ linkage of awareness campaign with other methods. അങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്, ബ്ലോക്ക് 2 അവിടെ കവർ ആവുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ബ്ലോക്ക് 3യിലാണ് values of professional social work ആണ് പഠിക്കുന്നത്. അതും പാർട്ട് 1 പാർട്ട് 2 ആയിട്ട് ഈ പറഞ്ഞ ബ്ലോക്ക് 3യിലും ബ്ലോക്ക് 4ലായിട്ടും കവർ ചെയ്യുന്നുണ്ട്. യൂണിറ്റ് 1 service as a value of social work പഠിക്കുന്നു. യൂണിറ്റ് 2 social justice as a value of social work. Unit 3 importance of human relationship as value of social work. അടുത്തത് dignity and worth of a person പഠിക്കുന്നു. നെക്സ്റ്റ് വണ്ണിൽ ഇന്റഗ്രിറ്റി, ലാസ്റ്റ് വണ്ണിൽ കോമ്പിറ്റൻസ്. അങ്ങനെ ഓരോരോ വാല്യൂ ഓരോരോ യൂണിറ്റിലായിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ടാണ് പഠിക്കുന്നത്. നെക്സ്റ്റ് ബ്ലോക്കിലും ഒരു സെക്കൻഡ് പാർട്ടാണ് വാല്യൂസിന്റെ. ലോയാലിറ്റി പഠിക്കുന്നുണ്ട്, പാട്രിയോട്ടിസം പഠിക്കുന്നുണ്ട്, കൾച്ചറൽ സെൻസിറ്റിവിറ്റി വരുന്നുണ്ട്, ഹാർഡ് വർക്ക് വരുന്നുണ്ട്, റെസ്പോൺസിബിലിറ്റി ആൻഡ് കമ്മിറ്റ്മെന്റ് വരുന്നുണ്ട്, then ടീച്ചേഴ്സ്ഷിപ്പ് വരുന്നുണ്ട്. ഓക്കെ, അങ്ങനെ 6 യൂണിറ്റുകളായിട്ട് 6 വാല്യൂസ് വരുന്നുണ്ട്. ടോട്ടൽ 12 വാല്യൂസ് ആണ് ബ്ലോക്ക് 3യിലും ബ്ലോക്ക് 4ലുമായിട്ടും ഗോ ത്രൂ ചെയ്യുന്നത്. ഇനിയും നെക്സ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഫീൽഡ് വർക്ക് ആണ്. ഇപ്പൊ കഴിഞ്ഞ ഇയറിൽ ചെയ്തവർക്കറിയാം നിങ്ങൾക്ക് 2 ടൈപ്സ് ഓഫ് എന്താ പറയാ ഫീൽഡ് വർക്ക് ഉണ്ടായിരുന്നു. ഒന്ന് ഫീൽഡ് വർക്കും കൺകറന്റ് ഫീൽഡ് വർക്കും, മറ്റേത് ഇൻ ബ്ലോക്ക് പ്ലേസ്മെന്റ് എന്ന് പറയും. സോ ഇവിടെ MSWL 015 social work practicum second ആണ്. അവിടെ എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ് കൺകറന്റ് ആയിട്ടുള്ള ഫീൽഡ് വർക്ക് ആണ്. 45 ഡേയ്സിന്റെ നിങ്ങൾ കൺകറന്റ് ആയിട്ടുള്ള ഫീൽഡ് വർക്ക് നിങ്ങൾ എവിടെ നിങ്ങൾ കഴിഞ്ഞ തവണ ചെയ്തതുപോലെ തന്നെ ചിലപ്പോൾ എല്ലാവരും കഴിഞ്ഞ തവണ ചെയ്തിട്ടില്ലായിരിക്കും, കുറെ പേരൊക്കെ ഈ ഒരു എന്താ പറയാ സൈക്കിളിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെ ഫസ്റ്റ് ഇയറിൽ.
സോ ഫസ്റ്റ് ഇയറിൽ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ചെയ്തിട്ട് വേണം സെക്കൻഡ് ഇയറിലേക്ക് പോവാൻ. ഇനി ഫസ്റ്റ് ഇയർ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോ സ്റ്റഡി സെന്ററിൽ നിന്നും ഒരു ഇൻഫർമേഷൻ കിട്ടുമായിരിക്കും സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞിട്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു particular organisation related to social work choose ചെയ്തിട്ട് നിങ്ങൾക്ക് അവിടെ ഫീൽഡ് വർക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാം. ആൻഡ് ഓരോ ഡേയ്സിലും നിങ്ങൾ അവിടെ എന്താണ് ചെയ്തത്, ഈ പറഞ്ഞ 45 ഡേയ്സ് നിങ്ങൾ കൺകറന്റ് ഫീൽഡ് വർക്ക് അല്ലെങ്കിൽ സോഷ്യൽ വർക്ക് പ്രാക്ടിക്കൽ 2 ചെയ്യുമ്പോൾ ഓരോ ഡേയ്സിലും നിങ്ങൾ അവിടെ എന്താണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് എന്ത് ചെയ്യാം, ഡെയിലി നിങ്ങൾ ഏതെങ്കിലും ഒരു നോട്ട്ബുക്ക് എല്ലാം എടുത്തിട്ട് മാർക്ക് ചെയ്യുക, എഴുതി വെക്കുക. എന്നിട്ട് അത് നിങ്ങൾ നേരെ നിങ്ങളുടെ ഫീൽഡ് വർക്ക് ജേർണലിലേക്ക് മാറ്റി എഴുതുക. അവിടെ പ്രോപ്പർ ഹെഡിങ്സ് കാര്യങ്ങളൊക്കെ കാണും. ഇതിന്റെ അണ്ടറിൽ നല്ല വൃത്തിയായിട്ട് നിങ്ങൾ സെന്റൻസ് ഒക്കെ മേക്ക് ചെയ്തിട്ട് എഴുതാൻ വേണ്ടി നോക്കുക. സോ അതാണ് ആ ഒരു ഫീൽഡ് വർക്ക് ജേർണൽ വരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ. ആൻഡ് ഫൈനലി ഇത് ഇവാലുവേഷൻ കാര്യങ്ങളെല്ലാം നടക്കുന്നത് സ്റ്റഡി സെന്ററിലായിരിക്കും. നിങ്ങൾ അവിടെ വേണം റിപ്പോർട്ടും കാര്യങ്ങളെല്ലാം സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, സോ നേരത്തെ പറഞ്ഞതുപോലെ ഫസ്റ്റ് ഇയറിൽ ഫീൽഡ് വർക്ക് ഇപ്പൊ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇപ്പം ആ ഒരു ഫസ്റ്റ് ഇയർ നിങ്ങൾ ഫോക്കസ് ചെയ്ത് അത് ചെയ്യുക. ആൻഡ് അത് എൻഡ് ആവുമ്പോഴത്തേക്കും നെക്സ്റ്റ് നിങ്ങൾ ഫസ്റ്റ് ഇയറിൽ ലാഗ് വരുത്തിയതുപോലെ സെക്കൻഡ് ഇയറിൽ വരുത്താണ്ട് തന്നെ ആ ഒരു എക്സാമിന് മുന്നേ ഒക്കെ ആയിട്ട് അസൈൻമെന്റിന്റെ എന്താ പറയാ അസൈൻമെന്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ സ്റ്റഡി സെന്ററിൽ സബ്മിറ്റ് ചെയ്യുന്ന ഒരു ടൈം ഉണ്ടല്ലേ, ആ ഒരു ടൈമിൽ തന്നെ ഇതിന്റെ റിപ്പോർട്ടും കാര്യങ്ങളും എല്ലാം വേണ്ടി വെക്കാൻ വേണ്ടി നോക്കുക. Because second ഇയറിലെ ഫസ്റ്റ് ഇയറിലെയും കൂടെ ഫീൽഡ് വർക്ക് കംപ്ലീറ്റ് ആയാലും മാത്രമേ നിങ്ങൾ ഈ പറഞ്ഞ 2 ഇയർ കംപ്ലീറ്റ് ചെയ്തതിന്റെ എന്താ പറയാ മാർക്കൊക്കെ വന്നെന്ന് പറഞ്ഞാലും നിങ്ങൾ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങൾ ഒരു PG holder എന്നുള്ള രീതിയിൽ സർട്ടിഫിക്കറ്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫീൽഡ് വർക്ക് മസ്റ്റ് ആയിട്ടും ചെയ്യണം. ഓക്കെ, സോ അത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമായിട്ട് തന്നെ കൺസിഡർ ചെയ്യുക. നെക്സ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ ഇന്റേൺഷിപ്പ് ആണ്. MSWL 016 വരും. അത് 30 ഡേയ്സിന്റെ ആണ് നിങ്ങൾക്ക് വരുന്നത്. അത് ഈ പറയുന്നത് പോലെ തന്നെ നിങ്ങളൊരു ഏജൻസി ചൂസ് ചെയ്യുക, ഓർഫനേജ് അല്ലെങ്കിൽ എന്തെങ്കിലും ഗവൺമെന്റ് പ്രൊജക്ടുകളുടെ ഭാഗമായിട്ട് നിങ്ങൾക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും, അല്ലെങ്കിൽ സ്കൂളിൽ വർക്ക് ചെയ്യാം, പിന്നെന്താ ഹോസ്പിറ്റൽസിൽ വർക്ക് ചെയ്യാം, children's home, old age home, അങ്ങനെ എനിത്തിങ് നിങ്ങൾ ഈ പറഞ്ഞ നമുക്ക് സോഷ്യൽ വർക്ക് ആയിട്ട് റിലേറ്റഡ് ആയിട്ട് നിൽക്കുന്ന ഏതെങ്കിലും ഒരു ഓർഗനൈസേഷനോ ഇൻസ്റ്റിറ്റ്യൂഷൻസോ ഒക്കെ ചൂസ് ചെയ്തിട്ട് അവിടെ നിങ്ങൾ 30 ഡേയ്സ് എന്ത് ചെയ്യുക, ഇന്റേൺഷിപ്സും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യുക. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് പ്രോപ്പർ ആയിട്ട് നിങ്ങൾ സ്റ്റഡി സെന്ററിൽ നിങ്ങൾക്ക് കോർഡിനേറ്റർ കാണും, ആളായിട്ട് കണക്ട് ചെയ്തിട്ട് പ്രോപ്പർ ടൈമിൽ കൊണ്ടുപോയിട്ട് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുക. ഓക്കെ, സോ അങ്ങനെ നമ്മുടെ പ്രാക്ടിക്കൽസിന്റെ സൈഡ് അങ്ങനെയാണ്. നെക്സ്റ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ഇലക്ടീവ്സ് നമുക്ക് നോക്കാം. MSW E002 women and child development. So അതില് ബ്ലോക്ക് 1 എന്ന് പറയുമ്പോഴത്തേക്കും 4 യൂണിറ്റ് ആണ്. Status of women in India, ഇന്ത്യയിലുള്ള വുമന്റെ സ്റ്റേറ്റസ് ആണ്. സോ അതിൽ ത്രൂ ഔട്ട് the ages എങ്ങനെയാണ് വുമന്റെ ക്യാരക്ടറിസ്റ്റിക്സ് വന്നിട്ടുള്ളത്, അതാണ് യൂണിറ്റ് 1-ൽ നമ്മൾ പഠിക്കുന്നത്. Then unit 2-ൽ ഇന്ത്യയിലുള്ള വുമന്റെ സിറ്റുവേഷണൽ അനാലിസിസ്, ഓക്കെ, അവരുടെ സിറ്റുവേഷനെ അനലൈസ് ചെയ്യാണ് ചെയ്യുന്നത്. Then unit 3 നോക്കിയാൽ വുമന്റെ വൾണറബിൾ ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് നമുക്കറിയാം, വുമൺ ആൻഡ് ചൈൽഡ് എന്ന് പറയുമ്പോൾ വൾണറബിൾ ഗ്രൂപ്പിന്റെ അണ്ടറിലാണ് വരുന്നത് അല്ലെ. സോ അതിനെ ഡിസ്കസ് ചെയ്യുന്ന യൂണിറ്റ് ആണ് യൂണിറ്റ് 3 എന്ന് പറഞ്ഞാൽ. Then unit 4 എന്ന് പറഞ്ഞാൽ woman in the unorganised sector, അതും പഠിക്കുന്നുണ്ട്. Okay, next block women and child development initiatives ആണ്.
നമുക്ക് വുമണിന് വേണ്ടിയിട്ടുള്ള ഇനിഷ്യേറ്റീവ്സ് എന്തൊക്കെയാണ് എടുത്തിട്ടുള്ളത്. സോ യൂണിറ്റ് 1 എന്ന് പറഞ്ഞാൽ ഗ്ലോബൽ ഇനിഷ്യേറ്റീവ്സ് പഠിക്കുന്നുണ്ട് and UN safeguards for women's development. Unit 2-ല് വുമന്റെ എംപവർമെന്റിന് വേണ്ടിയിട്ട് ഇന്ത്യയിൽ കൊണ്ടുവന്നിട്ടുള്ള പോളിസീസ് ആൻഡ് പ്രോഗ്രാംസ് എന്തൊക്കെയാണ് അത് ഡിസ്കസ് ചെയ്യുന്നു, അത് പഠിക്കുന്നു. Then unit 3-ല് ജെൻഡർ ആൻഡ് ഡെവലപ്മെന്റ് ആണ് പഠിക്കുന്നത്. നെക്സ്റ്റ് ബ്ലോക്ക് 3 എടുത്താൽ നമ്മളുടെ ഇന്ത്യയിലുള്ള കുട്ടികളുടെ സ്റ്റേറ്റസ് എന്താണ്, profile of children in India unit 1. Unit 2 girl children a vulnerable group പഠിക്കുന്നു. Then unit 3-ല് children in critical circumstances. Then unit 4-ല് situation of adolescence. ഇത്രയും കാര്യങ്ങൾ യൂണിറ്റ് 4-ൽ പഠിക്കുന്നുണ്ട്. നെക്സ്റ്റ് ബ്ലോക്കിൽ ചിൽഡ്രന് വേണ്ടിയിട്ടുള്ള കെയർ ആൻഡ് സേഫ് ഗാർഡ്സ് എങ്ങനെ കൊടുക്കുന്നു എന്നുള്ളതാണ്. സോ ഫസ്റ്റ് യൂണിറ്റിലെ global initiatives and UN safeguards ആണ്. യൂണിറ്റ് 2-ല് policies and programmes for children in India ആണ്. യൂണിറ്റ് 3-ല് പോസിറ്റീവ് ലേണിംഗ് ആണ്. അതുപോലെ യൂണിറ്റ് 4-ല് role of social worker in child care settings. Okay, ഇത്രയും പഠിക്കുന്നുണ്ട്. ഓക്കെ, സോ അങ്ങനെ നമ്മുടെ എന്താ പറയാ പേപ്പേഴ്സ് എല്ലാം കഴിഞ്ഞു, തിയറി പേപ്പേഴ്സ് കഴിഞ്ഞിട്ടുണ്ട്. സോ ഇവിടെ ഈ ഒരു നമ്മൾ കഴിഞ്ഞ ഇയറിൽ നോക്കാനാണെന്നുണ്ടെങ്കിൽ 3 മെയിൻ പേപ്പേഴ്സും 2 ഇലക്ടീവ്സും ആണെന്നുണ്ടെങ്കിൽ സെക്കൻഡ് ഇയറിലേക്ക് വരുമ്പോൾ അത് 4 മെയിൻ പേപ്പേഴ്സും ഒരു ഇലക്ടീവ്സും ആയിട്ടാണ്. നമ്മൾ അതിന്റെ എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, ഇൻക്ലൂഡിംഗ് പ്രാക്ടിക്കൽസ് എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞു. നെക്സ്റ്റ് അസൈൻമെന്റ്സ് അല്ലെ, എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ തവണ അസൈൻമെന്റ്സ് എഴുതിയിട്ടൊക്കെ വെച്ചിട്ടുള്ളവരാണ്. സോ അസൈൻമെന്റ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അസൈൻമെന്റ് എപ്പോഴാണോ അസൈൻമെന്റ് ക്വസ്റ്റ്യൻസ് നമ്മളുടെ സൈറ്റിൽ റിലീസ് ചെയ്യുന്നത്, സോ അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ആപ്പിൽ അസൈൻമെന്റ് ഗൈഡ് ബുക്ക് നമ്മൾ പബ്ലിഷ് ചെയ്യും. സോ നിങ്ങൾക്ക് അതിന്റെ ഹെൽപ്പോട് കൂടി അസൈൻമെന്റ് എഴുതാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യാം. ഒത്തിരി ഡിലേ ഒന്നും ആക്കാണ്ട് തന്നെ എഴുതാൻ വേണ്ടി നോക്കുക. ആൻഡ് അത് ഹാൻഡ് റിട്ടൺ ആയിരിക്കണം, A4 ഷീറ്റിലായിരിക്കണം. അതിനെക്കുറിച്ച് ഗൈഡ് ലൈൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ പറയുക, ലെഫ്റ്റ് സൈഡ് 4 സെന്റിമീറ്റർ വിടുക, and up and down and right ഒക്കെ ഒരു 2 സെന്റിമീറ്റർ മതിയാകും. സോ പ്രോപ്പർ ആയിട്ടുള്ള ഗൈഡ് ലൈൻസ് ഫോളോ ചെയ്തിട്ട് ഹാൻഡ് റിട്ടൺ ആയിട്ട് നിങ്ങൾ എഴുതുക. അതിന്റെ ഒരു കോപ്പി നിങ്ങൾ കയ്യിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. കാരണം ഇൻ കേസ് ഇതെങ്ങാനും മിസ്സായി പോവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പ്രൂഫിന് വേണ്ടിയിട്ട് കോപ്പി നിങ്ങളുടെ കയ്യിൽ വെക്കുക. പിന്നെ നിങ്ങൾ സ്റ്റഡി സെന്ററിൽ കൊണ്ടുപോയിട്ട് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുമ്പം അവിടെ നിന്നും ഒരു സബ്മിഷൻ അക്നോളജ്മെന്റ് റെസിപ്റ്റ് മേടിക്കാം. ഇനിയിപ്പോ നിങ്ങൾ പിന്നീട് പോകുമ്പോൾ അവർ പറയുകയാണ് അസൈൻമെന്റ് കിട്ടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അതിനും ഒരു പ്രൂഫ് വേണം. സോ ആ റെസിപ്റ്റ് നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ ഉണ്ടെന്നുള്ളത് മേക്ക് ഷുവർ ചെയ്യുക. പിന്നെ പ്രോപ്പർ ആയിട്ട് ഡെഡ് ലൈനിന് മുന്നേ തന്നെ അസൈൻമെന്റ് വെക്കുക. ഓക്കെ, ഡെഡ് ലൈൻ കഴിഞ്ഞാൽ സ്റ്റഡി സെന്റേഴ്സ് അസൈൻമെന്റ്സ് അക്സെപ്റ്റ് ചെയ്യില്ല. അപ്പം നിങ്ങൾ എത്ര എക്സാമിന് വേണ്ടി പഠിച്ചു അല്ലെങ്കിൽ എത്ര അസൈൻമെന്റ്സ് എഴുതി എന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് അസൈൻമെന്റ് എന്താ പറയാ അവിടെ കൊണ്ട് സബ്മിറ്റ് ചെയ്യാണ്ട് നിങ്ങൾക്ക് എക്സാം എഴുതാൻ വേണ്ടി പറ്റില്ല. ഓക്കെ, സോ അത് അവരായിരിക്കും അക്സെപ്റ്റ് ചെയ്യുന്നത്. സോ ഡെഡ് ലൈൻ കഴിഞ്ഞിട്ടാണ് നിങ്ങളെ കൊണ്ടുപോകുന്നതെന്നുണ്ടെങ്കിൽ സ്റ്റഡി സെന്റേഴ്സ് അക്സെപ്റ്റ് ചെയ്യില്ല. സോ നിങ്ങൾ ആ ഒരു ഇയറിൽ ഫുൾ കഷ്ടപ്പെട്ടത് വെറുതെ ആവും. സോ അസൈൻമെന്റിന്റെ കാര്യത്തിൽ നിങ്ങൾ എപ്പോഴും എന്താ പറയാ അവെയർ ആയിരിക്കുക. ഓക്കെ, ആൻഡ് നിങ്ങൾക്ക് ഇവിടെ അസൈൻമെന്റ് സ്കോർ ചെയ്യേണ്ട മാർക്ക് 45 ആണ്.
നിങ്ങൾ PG ആയതുകൊണ്ട് തന്നെ 45 ആണ് നിങ്ങൾക്ക് മാർക്കും കാര്യങ്ങളെല്ലാം വേണ്ടത്. ഓക്കെ, സോ അതൊന്ന് നിങ്ങൾ മനസ്സിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് തന്നെ വെക്കുക. അത്രയും കാര്യങ്ങളാണ് നമുക്ക് അസൈൻമെന്റിനെ കുറിച്ച് പറയാനുള്ളത്. The next one term end examination ആണ്. നമ്മൾക്കറിയാം ഇഗ്നോയിന്റെ കേസിൽ എവറി ജൂൺ ഡിസംബർ ആണ് അവര് ടേം എൻഡ് എക്സാമിനേഷൻ എന്ത് ചെയ്യുന്നത്, നടത്തുന്നത്. ഇപ്പൊ കഴിഞ്ഞ ജൂണിൽ എക്സാം എഴുതാൻ പറ്റാത്ത അല്ലെങ്കിൽ ജൂണിൽ എക്സാം എഴുതാൻ പറ്റാത്ത ആളുകൾക്ക് ഈ ഡിസംബറിൽ ഫസ്റ്റ് ഇയർ എക്സാം എഴുതാൻ പറ്റും അല്ലെ. അതേപോലെ തന്നെ ഇപ്പൊ നിങ്ങൾക്ക് സെക്കൻഡ് ഇയറിൽ എക്സാം വരുന്നതെന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് 2026 ജൂണിലായിരിക്കും നിങ്ങൾക്ക് സെക്കൻഡ് ഇയറിലെ എക്സാം വരുന്നത്. സോ ഇൻ കേസ് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഒന്നോ രണ്ടോ സബ്ജക്ട്സോ അല്ലെങ്കിൽ ഇപ്പൊ ടോട്ടൽ സബ്ജക്ട്സ് ആയിക്കോട്ടെ, ആ ഒരു സൈക്കിൾ എഴുതാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ that you can attend that exams in December. Okay, എല്ലാ എക്സാംസും ആ ഒരു ടൈമിൽ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷെ നിങ്ങൾക്ക് ഇപ്പൊ അസൈൻമെന്റ് അതിന് മുന്നേ വെക്കണം എന്നുണ്ടെങ്കിൽ അസൈൻമെന്റ് എഴുതി വെക്കാം ജൂണില്. പിന്നെ ഡിസംബറിലേക്ക് അസൈൻമെന്റ് എഴുതി വെക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോ ജൂണിൽ അസൈൻമെന്റ് എഴുതിയില്ല എന്നുണ്ടെങ്കിൽ ഡിസംബറിൽ വെക്കുന്ന കൂട്ടത്തിൽ വേണം അസൈൻമെന്റ് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട്, വെക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അതായത് ഒരു സെപ്റ്റംബർ ടൈമിലായിരിക്കും. ഇപ്പം ജൂൺ 2026 എക്സാം എഴുതുന്നവരാണെന്നുണ്ടെങ്കിൽ അസൈൻമെന്റ് വെക്കേണ്ടത് ഒരു ഏപ്രിൽ സമയമൊക്കെ ആയിരിക്കും കേട്ടോ. ഞാൻ പറയാൻ മറന്നുപോയതാ. നെക്സ്റ്റ് ഇയറിൽ ഏപ്രിൽ 30-ക്ക് മുന്നേ ഒക്കെ ആയിട്ടായിരിക്കും അസൈൻമെന്റ് വെക്കേണ്ടത്. സോ ഇങ്ങനെ June December, every year June ഡിസംബറിലാണ് നമ്മൾ ടേം എക്സാമിനേഷൻ എന്ത് ചെയ്യുന്നത്, കണ്ടക്ട് ചെയ്യുന്നത്. അസൈൻമെന്റ് എഴുതി അവിടെ സബ്മിറ്റ് ചെയ്താൽ മാത്രമേ എക്സാം എഴുതാൻ വേണ്ടി പറ്റത്തുള്ളൂ. ഡെഡ് ലൈനിന് മുന്നേ നമ്മൾ എന്ത് ചെയ്യാം, എക്സാം കാര്യങ്ങളൊക്കെ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി നോക്കാം. എക്സാമിന്റെ രജിസ്ട്രേഷൻസ് കാര്യങ്ങൾ സൈറ്റിൽ വരുന്ന എന്താ പറയാ ആ ദിവസമൊക്കെ നമ്മൾ എന്താ പറയാ അലേർട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സെൻഡ് ചെയ്യാറുണ്ട് രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ട്. സോ ആ ഒരു ഡേയിൽ തന്നെ ചെയ്യാൻ വേണ്ടി നോക്കുക, അല്ലെങ്കിൽ ഒരു മാക്സിമം ഒരു 2-3 ഡേയ്സിനുള്ളിൽ ചെയ്യാൻ വേണ്ടി നോക്കുക. കാരണം നിങ്ങൾക്കറിയാം നിങ്ങൾക്ക് എക്സാമിന് വേണ്ടിയിട്ട് നിങ്ങളുടെ അടുത്തുള്ള ഏത് എക്സാം സെന്റേഴ്സ് വേണമെങ്കിലും ചൂസ് ചെയ്യാം ഇഗ്നോയിന്റെ. അപ്പൊ നിങ്ങൾ ലേറ്റ് ആക്കുന്ന അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇത് കിട്ടാനുള്ള ഒരു എന്താ പറയാ പ്രോബിലിറ്റി കുറയുവാണ് ചെയ്യുന്നത്. നിങ്ങളൊരു 1 വീക്ക് കഴിയട്ടെ 2 വീക്ക് കഴിയട്ടെ എന്നൊക്കെ പറഞ്ഞ് വെയിറ്റ് ചെയ്തിരുന്നാൽ നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കുന്ന എക്സാം സെന്റർ കിട്ടില്ല. ഇനിയിപ്പോ ഏതെങ്കിലും ഒരു എക്സാം സെന്ററിൽ പോയി എക്സാം എഴുതാന്ന് വെച്ചാൽ തന്നെ ചിലപ്പോൾ അവിടെ ഒന്നോ രണ്ടോ സബ്ജക്ട്സ് ഒക്കെ അവൈലബിൾ ആയിട്ടുള്ളൂ കാണത്തുള്ളൂ. അപ്പൊ നിങ്ങൾ എക്സാം എഴുതുമ്പോൾ ഒരു എക്സാം സെന്റർ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ എല്ലാ എക്സാമും എഴുതാൻ. അല്ലാണ്ട് ഒരു സബ്ജക്ട് ഒരു എക്സാം സെന്റർ, വേറെ സബ്ജക്ട്സ് വേറെ എക്സാം സെന്റർ, അങ്ങനെ നിങ്ങൾക്ക് പറ്റത്തുമില്ല. അപ്പം അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾ എന്താ പറയുക ചെയ്യേണ്ട ഒരു കാര്യമാണ് എക്സാം രജിസ്ട്രേഷൻ പ്രോപ്പർ ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാന്നുള്ളത്. ഓക്കെ, കാരണം അത് മിസ്സായി പോയാൽ നിങ്ങൾക്ക് പിന്നെ നെക്സ്റ്റ് സൈക്കിളിൽ എക്സാം എഴുതാൻ വേണ്ടി പറ്റത്തുള്ളൂ. അത് ഈ പറഞ്ഞതുപോലെ അസൈൻമെന്റ് കൊണ്ടുവച്ചെന്ന് പറഞ്ഞാലും എക്സാം എഴുതാൻ വേണ്ടി പറ്റത്തില്ല. സോ അത് പ്രോപ്പർ ആയിട്ട് രജിസ്ട്രേഷൻസ് കാര്യങ്ങളൊക്കെ ചെയ്യുക. നിങ്ങൾക്ക് എക്സാമിന് പാസ്സാവാൻ വേണ്ടിയിട്ടുള്ള മാർക്ക് എന്ന് പറഞ്ഞാൽ 45 ആണ്. ഓരോ സബ്ജക്റ്റിന് 45 ആണ് PG ആയതുകൊണ്ട് വേണ്ടത്. സോ ഇത്രയും കാര്യങ്ങളൊക്കെ എക്സാമിന് എന്താ പറയാ ഫോക്കസ് ചെയ്തിട്ട് ശ്രദ്ധിച്ചു വെക്കുക. ഓക്കെ, സോ ഇനി ഫൈനൽ റിസൾട്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ അസൈൻമെന്റ് എഴുതിയ നിങ്ങൾക്ക് കിട്ടിയ മാർക്കിൽ നിന്നും 30% എടുക്കുന്നു. Then നിങ്ങൾ തിയറി എഴുതിയ നിങ്ങളുടെ എന്താ പറയാ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയോ അതിൽ നിന്നും 70% എടുത്തിട്ടാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഫൈനൽ റിസൾട്ട് വരുന്നത്. പ്രാക്ടിക്കൽസ് ഉള്ളതുകൊണ്ട് അത് വേറെ നിങ്ങൾക്ക് റിസൾട്ട് ആയിട്ട് വരും. സോ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാൻ വേണ്ടിയിട്ടുള്ളത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫൈനലി ചോദിക്കാം കേട്ടോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോട്ട് ചെയ്ത് വെക്കുക.
സോ ഇനിയിപ്പോ നെക്സ്റ്റ് ആയിട്ട് ലേൺ വൈസിൽ നിന്നും നിങ്ങൾക്ക് എന്തൊക്കെ തരത്തിലുള്ള ഹെൽപ്പാണ് അല്ലെങ്കിൽ ടൂൾസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. So for that I am inviting Madhavi ma'am. Ma'am.
So yeah, good evening. അപ്പോ നിങ്ങൾക്ക് സിലബസിനെ പറ്റിയിട്ടുള്ള ക്ലിയർ ആയിട്ടുള്ള ഐഡിയ എന്തായാലും നിങ്ങളുടെ ഫാത്തിമ മാം തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അസൈൻമെന്റ് എങ്ങനെയാണ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള പ്രോഗ്രാം കംപ്ലീഷന്റെ രീതിയിലുള്ള എല്ലാ ഐഡിയാസും നിങ്ങൾക്ക് ഓൾറെഡി തന്നിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മുടെ ലേൺ വൈസിന്റെ സപ്പോർട്ട് എന്താണെന്നുള്ളതാണ്. ഫസ്റ്റ് ഓറിയന്റേഷനിൽ പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ്, ബട്ട് നമ്മളൊന്നും കൂടെ മേക്ക് ഷുവർ ചെയ്യുന്നതാണ്. So modern tools for an enhanced learning experience. അപ്പൊ നമ്മൾ ഇവിടുന്ന് ലേൺ വൈസിൽ നിന്ന് ഈ ഒരു പ്രോഗ്രാം നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് എന്തൊക്കെ സപ്പോർട്ടാണ് പ്രൊവൈഡ് ചെയ്യുന്നത് എന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. സോ നമ്മുടെ കോർ ലേണിംഗ് മെറ്റീരിയൽസ് നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യങ്ങളാണ്. റെക്കോർഡഡ് വീഡിയോസ്, HB, നിങ്ങൾക്ക് വാല്യൂ ആഡഡ് നോട്ട്സിന്റെ അവിടെ HB എന്ന് പറയുന്ന ഓപ്ഷൻസ് ആയിരിക്കും കാണുന്നുണ്ടാവുക. Exampedia or exam special guide, പിന്നെ അസൈൻമെന്റ് ആൻസർ ഗൈഡ് ബുക്ക്. ഇത്രയും കാര്യങ്ങളാണ് ആപ്പിനകത്ത് ഉണ്ടാവുക. റെക്കോർഡഡ് വീഡിയോസ് നോക്കിയിട്ട് ഓരോരോ ഇതിന്റെ റെക്കോർഡഡ് വീഡിയോസ് നോക്കിയിട്ടാണ് നിങ്ങൾ പഠിക്കേണ്ടത്. അതിനുശേഷം നമ്മുടെ ലേൺ വൈസിൽ തന്നെ സബ്ജക്ട് മാറ്റർ എക്സ്പേർട്സ് ഉണ്ടാക്കുന്ന നോട്ട്സ് ആണ് ഈ വാല്യൂ ആഡഡ് നോട്ട്സ് അല്ലെങ്കിൽ HB എന്ന് പറയുന്നത്. എക്സാം സ്പെഷ്യൽ ഗൈഡ് എന്ന് പറയുന്നതും അതുപോലെ തന്നെയാണ്. വാല്യൂ ആഡഡ് നോട്ട്സ് എന്ന് പറയുന്നത് ഷോർട്ട് നോട്ട്സ് പോലെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഒരു ചാപ്റ്ററിനെ ഇൻ വൺ പേജിൽ നിങ്ങൾക്ക് എങ്ങനെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും HBക്കകത്ത് പറയുന്നുണ്ടാവുക. എക്സാം സ്പെഷ്യൽ ഗൈഡ് എന്ന് പറയുമ്പോൾ ക്വസ്റ്റ്യൻ ആൻസർ ഫോർമാറ്റിലേക്ക് അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു ക്വസ്റ്റ്യൻ ആൻസർ നമ്മൾ ചെയ്യുക എന്നുള്ളതായിരിക്കും അതിനകത്ത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവുക. പിന്നെ അതത് റിലീസ് ചെയ്യുന്ന, ലേറ്റസ്റ്റ് ആയിട്ട് റിലീസ് ചെയ്യുന്ന എല്ലാ അസൈൻമെന്റിന്റെ ക്വസ്റ്റ്യനും ആൻസറും നിങ്ങളുടെ ആപ്പിനകത്ത് അവൈലബിൾ ആയിരിക്കും. ഇത്രയാണ് നമ്മുടെ കോർ ലേണിംഗ് മെറ്റീരിയൽസിൽ ആദ്യത്തെ നാലെണ്ണം എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ മോഡേൺ ടൂൾസ് ആൻഡ് സപ്പോർട്ടിൽ വരുമ്പോഴത്തേക്കും previous year question paper ultimate analysis എന്ന് പറയുന്ന ഒരു സെഷൻ നമ്മൾ കണ്ടക്ട് ചെയ്യാറുണ്ട്. ത്രൂ ഒരു എൻഡ് ഒക്കെ വരുമ്പോഴത്തേക്കും, പിന്നെ ഡിസംബറിൽ എക്സാം നിങ്ങൾ എഴുതാൻ പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ ഓരോ പേപ്പറിന് ഏതൊക്കെയാണ് ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾ പഠിക്കേണ്ട ഏരിയാസ്, ഏതൊക്കെയാണ് പ്രീവിയസ്ലി ചോദിച്ച് കണ്ടിരിക്കുന്നത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും previous year question paper ultimate analysis എന്ന് പറയുന്ന PYQA സെഷനിൽ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ടാവുക. പിന്നെ ഇഗ്നോ മോഡൽ എക്സാംസ് സെലക്ട് ചെയ്ത ഏതെങ്കിലും ഒരു പേപ്പറിനോ ഒന്നോ രണ്ടോ പേപ്പറിന് ആയിരിക്കും നമ്മൾ മോഡൽ എക്സാംസ് കണ്ടക്ട് ചെയ്യുന്നുണ്ടാവുക. ഫസ്റ്റ് ഇയറിൽ കണ്ടക്ട് ചെയ്തതുപോലെ തന്നെ സെക്കൻഡ് ഇയറിലും നിങ്ങൾക്ക് മോഡൽ എക്സാംസും കണ്ടക്ട് ചെയ്യുന്നുണ്ടാവും. ഇനി എക്സാമിനെ ബന്ധപ്പെടുത്തി ഇപ്പൊ തന്നെ എക്സാം രജിസ്ട്രേഷൻ ഓപ്പൺ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഇഗ്നോ എക്സാം ഹെൽപ്പ് ഡെസ്ക് എന്ന് പറയുന്ന ഒരു ഓപ്പർച്യൂണിറ്റി നമ്മൾ അല്ലെങ്കിൽ ഒരു ഇതും നമ്മളിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതായത് ഒറ്റയ്ക്ക് നിങ്ങൾക്ക് എക്സാം രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് ലേൺ വൈസ് അഡ്മിഷന്റെ സമയത്ത് നിങ്ങളെ ഹെൽപ്പ് ചെയ്തതുപോലെ തന്നെ എക്സാമിന് വേണ്ടിയിട്ടും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ സ്റ്റുഡന്റ് പോർട്ടൽ വഴിയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിലും if at all you need some help you can approach the exam special help desk എന്ന് പറയുന്നത്. പിന്നെ ഇംഗ്ലീഷ് എൻറിച്ച്മെന്റ് പ്രോഗ്രാം.
ഫസ്റ്റ് ഇയറിൽ മേ ബി നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടാവും. ഇംഗ്ലീഷ് എൻറിച്ച്മെന്റ് പ്രോഗ്രാം എന്ന് പറയുന്നത് ഇംഗ്ലീഷിനെ ഇംപ്രൂവ് ചെയ്യാനായിട്ടും കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാനായിട്ടും നമ്മളൊരു സെപ്പറേറ്റ് സെഷൻസ് ഒക്കെ അതിന്റെ ഓരോ സീസൺസ് ഒക്കെ ആയിട്ട് നമ്മൾ നടത്താറുണ്ട്. അതാണ് ഇംഗ്ലീഷ് എൻറിച്ച്മെന്റ് പ്രോഗ്രാം. പിന്നെ കോ കരിക്കുലർ ആക്ടിവിറ്റീസ്. അപ്പൊ കഴിഞ്ഞ ഒരു റീസെന്റ് ആയിട്ട് നോക്കുമ്പോഴത്തേക്ക് നമ്മൾ ഓണം, അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ടീച്ചേഴ്സ് ഡേ, അങ്ങനെയുള്ള എല്ലാ കൾച്ചറൽ ഇവന്റ്സും നോർമൽ ആയിട്ടുള്ള രീതിയിൽ തന്നെ നമ്മളിവിടെ കണ്ടക്ട് ചെയ്യാറുണ്ട്. ഇൻഡിപെൻഡൻസ് ഡേ ആയിക്കോട്ടെ, എന്ത് തന്നെ പ്രോഗ്രാം ആണെന്നുണ്ടെങ്കിലും ഒരു വെബിനാർ എന്നുള്ള രീതിയിൽ നമ്മൾ ഈ ഒരു സെഷൻസ് കണ്ടക്ട് ചെയ്യാറുണ്ട്. പിന്നെ upskilling and career development initiatives. ഇപ്പം നിങ്ങൾക്ക് വേണ്ട സ്കിൽ ഡെവലപ്പ് ചെയ്യാനായിട്ടുള്ള പ്രോഗ്രാം, അല്ലെങ്കിൽ പ്രൊജക്റ്റിന് വേണ്ടിയിട്ട് എക്സ്ട്രാ സപ്പോർട്ട് വരുന്ന അങ്ങനെ സ്പെഷ്യൽ ആയിട്ടുള്ള കരിയർ ഗൈഡൻസ് സെഷൻസും നമ്മളിവിടെ നടത്തി പോന്നിട്ടുണ്ട്. അപ്പൊ പ്രീവിയസ് ആയിട്ടുള്ള സെഷൻസ് നിങ്ങൾക്ക് നമ്മുടെ ലേൺവൈസ് ഒഫീഷ്യൽ എന്ന് പറയുന്ന അല്ലെങ്കിൽ ലേൺവൈസിന്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനൽ ആക്സസ് ചെയ്താൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും പ്രീവിയസ് ആയിട്ട് കണ്ടക്ട് ചെയ്തിട്ടുള്ള എല്ലാ പ്രോഗ്രാംസും. അപ്പോ ഇന്ന് ഈ ഒരു ഈവനിങ്ങിൽ നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുള്ള എല്ലാ ലേണേഴ്സിനും, അതുപോലെ തന്നെ നിങ്ങളെ അഡ്രസ് ചെയ്ത് സംസാരിച്ചിട്ടുള്ള ഫാത്തിമ മാമിനും, അതുപോലെ തന്നെ ഈ ഒരു സെഷനിൽ നിങ്ങളെ അഡ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് ജോയിൻ ചെയ്തിട്ടുള്ള അർച്ചന മാമിനും from the whole Learnwise team ഞാൻ thanks പറയുന്നുണ്ട്. So thank you for joining. Bye.